ഹലോ, അപ്പം നോക്കി നുണക്കുഴി എന്ന് പറഞ്ഞ മലയാള സിനിമേൻ്റെ O T T release update സംസാരിക്കാനായിട്ടാണ്. ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നുണക്കുഴി എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ basiljoseph, ഗ്രേസ് ആന്റണി, സിദ്ദിഖ്, മനോജ്, സൈജു കുറുപ്പ് എന്നിവരൊക്കെ അഭിനയിച്ച ഒരു കിണ്ണം കാച്ചി പടമാണ്. തിയേറ്ററുകളിൽ ഓൾമോസ്റ്റ് ഇരുപത്തിനാല് കോടിയിലധികം കളക്ഷനാണ് സിനിമ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഒരു ക്ലീൻ ഹിറ്റാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ജിത്തു ജോസഫാണ് സിനിമ ഡയറക്ഷനും ചെയ്തിരിക്കുന്നത്. തിയേറ്ററുകൾ ഇപ്പോഴും സിനിമ മൂന്നാമത്തെ ആഴ്ചയായിട്ടും തിയേറ്ററുകളിൽ റൺ ചെയ്യുന്നുണ്ട്. എന്തായാലും ഓണമൊക്കെ അല്ലേ, ഓണം സ്പെഷ്യലായിട്ട് ഇപ്പം നമ്മുടെ സീ ഫൈവിൽ cinema O T T release premiere ചെയ്യാൻ പോവുകയാണ് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതിയായിട്ട്. അതും മലയാളത്തിലും കന്നഡയിലും തെലുങ്കിലൊക്കെ ആയിട്ടാണ് cinema O T T release ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ബേസിലിൻ്റെ നുണക്കുഴി എന്ന് പറഞ്ഞ ഒരു കിടിലൻ കോമഡി പടത്തിൻ്റെ ഒ ടി ടി റിലീസിന് കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക്. ഇതുപോലെ കൂടുതൽ ഒ ടി ടി രസകരമായ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.